ഈ അറ്റാക്ക് ചെയ്യുന്നവർ ഇത് നിർത്തിയില്ലെങ്കിൽ, വീണ്ടും എന്നെ പ്രൊവോക്കേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയാത്ത പല കാര്യങ്ങളും വെളിപ്പെടുത്തേണ്ടതായി വരും എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടും ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായി വരും. ഈ അനാവശ്യമായ സൈബർ അറ്റാക്ക് എനിക്കെതിരെയുള്ള, അതായത് ഞാൻ എന്ത് വസ്ത്രം ധരിക്കുന്നു, ഞാൻ എവിടെയൊക്കെ പോകുന്നു, ഞാൻ ആരെല്ലാമായി ഫോട്ടോ എടുക്കുന്നു, ഞാൻ ചിരിക്കുന്നു, ഞാൻ മത്സരിക്കാൻ പോവുകയാണ്, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി പറവൂര് മത്സരിക്കും, ആ കമന്റ് ഇടുന്ന സൈബർ പോരാളികൾ എവിടെ വെച്ച്, എങ്ങനെ, എപ്പോൾ, എന്ന്, ഏത് നേതാവുമായി ഞാൻ ഗൂഢാലോചന നടത്തി എന്നുള്ളത് വ്യക്തമാക്കണം. പക്ഷെ എന്നാലും ഞാൻ ഉറപ്പ് തരികയാണ്, എൻ്റെ ജീവിതം തന്നെ വേണമെങ്കിൽ ഞാൻ അവസാനിപ്പിക്കാം. ഏഴ് ദിവസം C P M area committee നടത്തിയ ഒരു പരിപാടി, പെൺ പ്രതിരോധം എന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ഞാൻ അതിൽ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. അതൊരു രാഷ്ട്രീയമായ പാർട്ടി, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗമായിട്ടോ ആ രീതിയിലൊന്നുമല്ല. ഞാൻ എന്നെ ഇൻവൈറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ അവിടെ ചെല്ലുകയാണ് ചെയ്തത്. എനിക്ക് ഉള്ള എൻ്റെ രാഷ്ട്രീയ നിലപാട് എന്ന് പറയുന്നത് ഞാൻ ഇതിനു മുമ്പും തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എൻ്റെ രാഷ്ട്രീയ നിലപാട് സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ സ്ത്രീപക്ഷ നിലപാടാണ്. ആ നിലപാട് ഞാൻ അതിനെക്കുറിച്ച് കരുതുന്നത് അത് ഏറ്റവും ഉദാത്തമായ ഒരു നിലപാടാണ്, ഒരു രാഷ്ട്രീയമാണ് എന്നുള്ളതാണ്. വർഗീയതയ്ക്കും പിന്തിരിപ്പൻ ചിന്താഗതികൾക്കുമൊക്കെ എതിരെ നിൽക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ രീതി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഇത് ഒരു നിലപാട് തന്നെയാണ് സ്ത്രീപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത്. എൻ്റെ